വേദിയിൽ ഉപവിഷ്ടരായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അനിഷേധ്യരായ നേതാക്കളെ,
പരിശുദ്ധ ഇസ്ലാം എന്താണ് എന്ന് പഠിപ്പിച്ചു കൊടുത്തത് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പാണ് നമുക്കെല്ലാവർക്കും അറിയാം. ഞങ്ങൾ ഈ ജാഥ കഴിഞ്ഞ ദിവസം
മഹാരഥന്മാരുടെ പരിശുദ്ധമായ ഖദമിനു താഴെ നിന്ന് അഹ്ലുസുന്നക്ക് വേണ്ടി ഖിദ്മത്ത് ചെയ്ത് പരലോകത്ത് രക്ഷപ്പെടുന്നവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
വളരെ ദീർഘമായൊരു പ്രസംഗം ഇനി ഇവിടെ ആവശ്യമില്ല. ഈ സ്വീകരണ ചടങ്ങ് ഒരു വലിയ സമ്മേളനമാക്കി മാറ്റിയ നിങ്ങൾക്ക് നന്ദി പറയുക എന്നതാണ് ഇനി ഇവിടെ നടത്തേണ്ടത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മഹിതമായ ആ പ്രസ്ഥാനത്തിൻ്റെ എൺപത്തഞ്ച് വർഷക്കാലത്തെ പാരമ്പര്യം
നടത്തി. സമസ്ത ഇതാ എൺപത്തഞ്ചാം വയസ്സിൽ കൊടി പറത്തി. സമസ്ത എന്ന പേർ വിളിച്ചാൽ സമസ്തയാവൂലല്ലോ. സകലവിധ ഹീലത്തുകൾ നടത്തലും പതിവല്ലോ. സമുന്നതരം ഉലമക്കന്മാർ വാർത്തെടുത്ത സമസ്ത, സമസ്തക്കൊരു പകരം വെക്കാൻ ഒന്നുമില്ല അവസ്ഥ, ഒന്നുമില്ല അവസ്ഥ.
ഒരു നിക്കാഹിന്റെ സദസ്സിൽ വെച്ച് എന്നായിരിക്കണം വിവാഹ സൽക്കാരം എന്ന് ചർച്ച ചെയ്യുമ്പോ നാട്ടിലെ കാരണവന്മാര് പറയുന്നു ഇരുപത്തിയാറാം തീയതിയിലേക്ക് വെക്കരുത്, അന്ന് സമസ്തന്റെ യോഗമാണ് എന്ന് പറയുന്നു.
പ്രിയമുള്ളവരെ, സമരം സമയം ഏഴ് ഏറെ വൈകിയത് കൊണ്ട് ഇനിയും നീട്ടിക്കൊണ്ടുപോകാൻ പ്രഭാഷണം പ്രഭാഷകന്മാർ ധാരാളമുണ്ട്. മാത്രവുമല്ല, ഫറോക്ക് പഞ്ചായത്ത് എസ് വൈ എസിന് വേണ്ടി പ്രസിഡന്റ് സി കെ അസീസിനും മാനേജ്മെന്റ് അസോസിയേഷനും വേണ്ടിയിട്ട് സൈതലവി കോയ തങ്ങൾ പ്രസിഡന്റ്, കൊളസ്റ്റർ കൊളത്തറ ക്ലസ്റ്റർ എസ് കെ എസ് എഫിന് വേണ്ടി എസ് വൈ എസ് പേട്ട കമ്മിറ്റിക്ക് വേണ്ടി.
ഇത് പൂർത്തിയാകുമ്പോഴുണ്ടാകുന്ന പ്രകമ്പനം നിശ്ചയമായും പണ്ഡിത സമൂഹത്തിനും കേരളീയ സുന്നത്ത് ജമാഅത്തിൻ്റെയും വഴിത്താരയിൽ പുതിയൊരു അധ്യായം കുറിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എല്ലാ ആശംസകളും നേരുന്നു. അസ്സലാമു അലൈക്കും.
ഒരുപാട് വളരെ കനപ്പെട്ട പ്രസംഗങ്ങൾ നടന്നതുകൊണ്ടും സമസ്തയെ സംബന്ധിച്ച് സുന്നത്ത് ജമാഅത്തിനെ സംബന്ധിച്ച് മനസ്സിലാക്കാനുള്ള ഒരവസരമായി ഈ വേദി ഉപയോഗപ്പെട്ടതിലുള്ള സന്തോഷം ആദ്യമായി ഞാൻ നിങ്ങളെ അറിയിക്കാം.
എന്നെന്നും കർമ്മവിഹായസിൽ ലംഘുന്ന പുണ്യ സമസ്ത ഇതാ, എങ്ങും അറിവിന്റെ പുത്തിരി കത്തിച്ച ദീപം സമസ്ത ഇതാ, ഏറെ മനുജരിൽ നേരായി ദിശാബോധമേകും സമസ്ത ഇതാ, ഏറ്റം പുകളുറ്റ പുണ്യവലിയാക്കൾ പോറ്റും സമസ്ത ഇതാ. എന്നെന്നും കർമ്മവിഹായസിൽ ലംഘുന്ന പുണ്യ സമസ്ത ഇതാ, എങ്ങും അറിവിന്റെ പുത്തിരി കത്തിച്ച ദീപം സമസ്ത ഇതാ, ഏറെ മനുജരിൽ നേരായി ദിശാബോധമേകും സമസ്ത ഇതാ, ഏറ്റം പുകളുറ്റ പുണ്യവലിയാക്കൾ പോറ്റും സമസ്ത ഇതാ. നേതാവരക്കൽ മുല്ലക്കോയ തങ്ങൾ നേരിൻ വഴി മുന്നിൽ കാണിച്ച തിങ്കൾ. നേതാവരക്കൽ മുല്ലക്കോയ തങ്ങൾ നേരിൻ വഴി മുന്നിൽ കാണിച്ച തിങ്കൾ. നേതൃത്വ പാടവമേറെയുടയ പുന്നാര പനിമതിയാ, നേട്ടങ്ങളെമ്പാടും നേടി സമസ്തയിൽ സ്ഥാപക പൊന്നൊളിയാ. എന്നെന്നും കർമ്മവിഹായസിൽ ലംഘുന്ന പുണ്യ സമസ്ത ഇതാ, എങ്ങും അറിവിന്റെ പുത്തിരി കത്തിച്ച ദീപ സമസ്ത ഇതാ, ഏറെ മനുജരിൽ നേരായി ദിശാബോധമേകും സമസ്ത ഇതാ, ഏറ്റം പുകളുറ്റ പുണ്യവലിയാക്കൾ പോറ്റു സമസ്ത ഇതാ. ശംസുൽ ഉലമ വിളങ്കിടും രാജ, ശൗക്കൽ പ്രസരിത നൂറോളി താജ. ശംസുൽ ഉലമ വിളങ്കിടും രാജ, ശൗക്കൽ പ്രസരിത നൂറോളി താജ. പുണ്യ സമസ്തയ്ക്ക് താങ്ങും തണലായി വിരിഞ്ഞുള്ളൊരു സുമമേ, വിജ്ഞാന പാതകളേറെയും പിന്നിട്ടൊരിമ്പ പ്രതിഭാസമേ. എന്നെന്നും കർമ്മവിഹായസിലങ്കുന്ന പുണ്യ സമസ്ത ഇതാ, എങ്ങും അറിവിന്റെ പുത്തിരി കത്തിച്ച ദീപ സമസ്ത ഇതാ, ഏറെ മനുജരിൽ നേരായി ദിശാബോധമേകും സമസ്ത ഇതാ, ഏറ്റം പുകളുറ്റ പുണ്യവരിയാക്കൾ പോറ്റു സമസ്ത ഇതാ. അള്ളാന്റെ ഇഷ്ടക്കനിയ വലിയ ആരാരും വാഴ്ത്തും കണ്ണിയെ തൊളിയ. അള്ളാന്റെ ഇഷ്ടക്കനിയ വലിയ ആരാരും വാഴ്ത്തും കണ്ണിയെ തൊളിയ. കണ്ണിയെ തുസ്താദിൽ ലാളനയേറ്റ പൊൻ ഭാഗ്യ സമസ്ത ഇതാ, കണ്ണിൽ മണി പോൽ മുസൽമാനും ജീവന്റെ ജീവ തുടിപ്പുമിതാ. എന്നെന്നും കർമ്മവിഹായസിലങ്കുന്ന പുണ്യ സമസ്ത ഇതാ, എങ്ങും അറിവിന്റെ പുത്തിരി കത്തിച്ച ദീപം സമസ്ത ഇതാ, ഏറെ മനുജരിൽ നേരായി ദിശാബോധമേകും സമസ്ത ഇതാ, ഏറ്റം പുകളുറ്റ പുണ്യവലിയാക്കൾ പോറ്റു സമസ്ത ഇതാ. എന്നെന്നും കർമ്മവിഹായസിലങ്കുന്ന പുണ്യ സമസ്ത ഇതാ, എങ്ങും അറിവിന്റെ പുത്തിരി കത്തിച്ച ദീപം സമസ്ത ഇതാ, ഏറെ മനുജരിൽ നേരായി ദിശാബോധമേകും സമസ്ത ഇതാ, ഏറ്റം പുകളുറ്റ പുണ്യവലിയാക്കൾ പോറ്റു സമസ്ത ഇതാ.